ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, ഞാൻ ഇന്ന് ഒരു ഒന്നര അടി നെറ്റിപ്പട്ടം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നമുക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. മുന്നേ ഞാനൊരു രണ്ടടി നെറ്റിപ്പട്ടം ഉണ്ടാക്കി, ഒരടിയുടെ ഉണ്ടാക്കി, കുറച്ച് ആലവട്ടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു ഒന്നര അടി നെറ്റിപ്പട്ടമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരണേ. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ക്യാൻവാസ് ഒന്നര അടിയുടെ നീളത്തിന് വീതിയിലൊരു ക്യാൻവാസ് വെട്ടിയെടുത്തു. ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് പന്ത്രണ്ട് ഇഞ്ചും നീളം എന്ന് പറയുന്നത് പതിനെട്ട് ഇഞ്ചുമാണ്. അത് ഞാൻ അതേ അതിനേക്കാളും ഒരു ഒരു ഇഞ്ച് നീളത്തിൽ ഇതേ ഇതിൽ തന്നെ ഞാൻ ഗോൾഡൻ ക്ലോത്ത് വെട്ടിയെടുത്ത് അത് ക്യാൻവാസുമായിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അത് ക്യാൻവാസിൻ്റെ പശയുള്ള ഭാഗം നമ്മൾ ഈ ഗോൾഡൻ ക്ലോത്തിൽ വെച്ച് തേക്കുമ്പം നമ്മൾ ഇത് നല്ലവണ്ണം ഒട്ടും. അത് കഴിഞ്ഞിട്ട് അടുത്ത് എന്ന് പറയുന്നത് ഞാൻ ഇതേ ഇതിനെക്കാളും ഈ പിന്നെ ക്യാൻവാസിനെക്കാളും രണ്ട് ഇഞ്ച് നീളത്തിൽ ഞാൻ റെഡ് വെൽവെറ്റ് വെട്ടിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്ക് അടുത്ത് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇതിൻ്റെ ചീത്ത വശം മുന്നിൽ വെച്ചിട്ട് ഈ ക്യാൻവാസിനെ ഇത് ക്യാൻവാസും ഇതും കൂടി ഒട്ടിച്ചിട്ടുള്ള ഗോൾഡൻ ക്ലോത്തും കൂടി ഒട്ടിച്ച് വെച്ച് നമുക്ക് ഇതിൽ വെച്ച് ഒന്ന് ഒട്ടിക്കണം. അതിന് നമുക്ക് ഞാൻ ഉപയോഗിക്കുന്നത് ഫെവി ബോണ്ടാണ്. അപ്പം നമുക്ക് ഫെവി ബോണ്ട് ഇതിൽ നമുക്ക് തേച്ചിട്ട് നമുക്കതിൽ ഒട്ടിച്ച് എടുക്കാം. ഞാനിത് ഇത് ഒട്ടിച്ചിട്ടുണ്ട്. നല്ലവണ്ണം ഒട്ടണം, ഇളകി പോകാത്ത രീതിയിൽ നല്ല പ്രസ് ചെയ്ത് ഗമ്മെല്ലായിടത്തും ചേർത്തക്ക രീതിയിൽ കണ്ടില്ലേ, ഇങ്ങനെ ഒട്ടിക്കേണ്ടത്. ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നമുക്ക് ആദ്യം ഇതിൽ മൂല ഗണപതിയാണ് നമ്മൾ ആദ്യം വയ്ക്കേണ്ടത്. അതിന് മുമ്പേ നമുക്കിതിൽ കറക്റ്റായിട്ട് നമ്മുടെ പോയിന്റ് ലൈനുകൾ കൊടുക്കണം. അപ്പം നമുക്ക് ഇതിൻ്റെ കണക്കുകളൊന്നും തെറ്റാതെ നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പം നമുക്കതിൻ്റെ ലൈൻ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാമേ. അപ്പം നമുക്കാദ്യം മൂല ഗണപതി വയ്ക്കാം. അപ്പം അതിനൊരു അത് വയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാനൊരു ഫ്രെയിമുണ്ട്, അത് വയ്ക്കാം. അപ്പം നമുക്ക് അതിന് വേണ്ടി ഗം പുരട്ടാം. നല്ലവണ്ണം ഗം പുരട്ടണം, അല്ലെങ്കിൽ അത് ഒട്ടില്ല. അപ്പം ഇനി ഇതാണ് മൂല ഗണപതിക്ക് വയ്ക്കാൻ പോകുന്നത്. അത് വയ്ക്കട്ടെ. അതിൻ്റെ ഒരു ഫ്രെയിമാണ് വെച്ചത്, കാണാമല്ലോ.
അപ്പം മൂലഗണപതി വെച്ചു. ഇനി ഇനിയാണ് മറ്റെല്ലാം വയ്ക്കുന്നത്. ഇത് ഇതാണ് നമ്മൾ ആദ്യം വെക്കേണ്ടത്. ഇനി നമുക്ക് നമുക്ക് ത്രിമുഖം വയ്ക്കാം. ഇതാണ് ഞാനിവിടെ ഔട്ട്ലൈൻ വരച്ചു. അത് നമുക്ക് എളു സൗകര്യമായിരിക്കും കേട്ടോ. അത് നടുക്കൂടി ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ട് ഭാഗവും ഒരേ കണക്കിന് കിട്ടും. അപ്പം ത്രിമുഖം വെച്ചു. ഇനി നമുക്ക് അതിന് ചുറ്റും ഇനി നമുക്ക് ചെയ്യേണ്ടത് പാർവതി, ലക്ഷ്മി, സരസ്വതി ഈ മൂന്നെണ്ണം വയ്ക്കണം. അപ്പോൾ അതിന് ഞാൻ മൂന്ന് ഫ്രെയിമുണ്ട്. ഇത് ഫ്രെയിം ഇല്ലെങ്കിൽ നമ്മൾ ഇതേപോലത്തെ ചൂരൽപ്പൊളി ചുറ്റിത ഇങ്ങനെ വയ്ക്കണം. ഇപ്പം ഞാനത് ഫ്രെയിം വാങ്ങിച്ചിട്ടുണ്ട്. അത് കുറച്ചും കൂടി ഭംഗിയാണ്. അപ്പം ഞാനത് ഫ്രെയിം വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് ഫ്രെയിം വയ്ക്കണം. അതിന് ഞാൻ ഔട്ട്ലൈൻ വരച്ചിട്ടുണ്ട്. ഇത് മൂന്ന് ഒട്ടിച്ച് വെച്ച് ഇനി ഇതിന് ചുറ്റും ഈ ഞാൻ ഈ ത്രിമുഖത്തിന് ഞാൻ ചൂരൽപ്പൊടി എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാനത് ഇതാണ് വയ്ക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ ചുറ്റി ഇത് വയ്ക്കും. ഇനി നമുക്ക് വയ്ക്കാനുള്ളത് ഇനി ഇത് മൂന്നും ഇത് ഇനി ഇത് മൂന്നും ഒന്ന് ഒട്ടിച്ച് ഇവിടെ ഒട്ടിച്ചതിന് ശേഷം ഈ സൈഡ് ബോളും ഒട്ടിച്ചിട്ട് നമുക്ക് കാണാം. അപ്പോൾ ആദ്യം ഞാനിത് ഇതൊന്ന് ഒട്ടി. അപ്പോൾ ഇനി സൈഡ് ബോൾ ആദ്യം ഒട്ടിച്ചിട്ട് നമുക്കകത്ത് ഒട്ടിക്കാം. അപ്പം ക്ലിയറായിട്ട് നമുക്കകത്തുള്ള സ്പേസ് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇത് ഇങ്ങനെ ഒരു വരി ഒട്ടിച്ച് ഇങ്ങനെ വരണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചന്ദ്രകല, അഞ്ച് ചന്ദ്രകലയാണ് ഞാനിതിൽ വെക്കുന്നത്. അഞ്ച് ചന്ദ്രകല, പിന്നെ നവഗ്രഹങ്ങൾ, ഇതൊക്കെ വയ്ക്കണം. അപ്പം നമുക്ക് ഈ ചുറ്റുമുള്ള സൈ സൈഡ് ബോർഡ് നമുക്കൊന്ന് ഒട്ടിച്ചിട്ട് വരാമേ. അപ്പം ഈ സൈഡ് ബോർഡുകളെല്ലാം ഞാൻ വച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ചെയ്യാൻ അടുത്തുള്ളത് ഈ ത്രിമുഖത്തിന് ചുറ്റും ചൂരൽപ്പൊളി വയ്ക്കണം. ഇത് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ഇതുണ്ട്, അതിനെ അങ്ങ് മാറ്റില്ലെങ്കിൽ ഭംഗി ആയിരിക്കും. അപ്പം അതിങ്ങനെ ചുറ്റി ഒട്ടിച്ചിട്ട് വരാം. അപ്പം ഞാനിത് എല്ലാം ഞാൻ ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി ഇത് പിന്നെ ഈ സൈഡിൽ നവഗ്രഹങ്ങൾ വെച്ചു, അഷ്ടവസുക്കൾ വെച്ചു, സപ്തർഷികൾ വെച്ചു. അപ്പം ലക്ഷ്മി, സര പാർവതി, സരസ്വതി അത് വെച്ചു. പിന്നെ മൂലഗണപതിയാണ് ഞാൻ ആദ്യം വെച്ചത്, അത് നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. പിന്നെ ചന്ദ്രക്കലകൾ ഞാനിതിൽ അഞ്ച്, ഈ ഒന്നരയടി നെറ്റിപ്പട്ടമാണ്, അതുകൊണ്ട് ഞാനൊരു അഞ്ച് ചന്ദ്രക്കല വെച്ചു. പിന്നെ മൂല ഇത് വെച്ചു, ത്രിമൂർത്തികൾ വെച്ചു. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ ചെയ്യേണ്ടത് ഈ കുഞ്ഞ് ബോള് ഇതിനകത്ത് പതിപ്പിക്കുക എന്നുള്ള ഒരു ഇതാണ്. ഇതും കൂടെ പതിപ്പിക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തുള്ള ഗോൾഡൻ ഏരിയ കംപ്ലീറ്റ് കവർ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരങ്ങൊട്ടിക്കുക മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കിത് ഒട്ടിക്കാമല്ലോ. ഇതെല്ലാം മനസ്സിലായല്ലോ. ഇതെല്ലാം ഞാൻ ഇതിൽ മൂന്നെണ്ണമാണ് നവഗ്രഹങ്ങൾ, മൂന്നോ അഞ്ചോ ഒൻപത് ഏഴോ ഒൻപതോ ഒക്കെ വയ്ക്കാം. അത് നമ്മുടെ സൈസിനനുസരിച്ചാണ് നമ്മൾ വെക്കുന്നത്. ഇപ്പോൾ ഒന്നര അടി ഇത് ആയതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം, മൂന്ന് നവഗ്രഹങ്ങളും സപ്തർഷികളും അഷ്ടവസുക്കളുമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. പിന്നെ അപ്പം നമുക്കിനി അക ഇനി അകത്തുള്ള ഈ കൊച്ചു ചെറിയ ബോള് നമുക്ക് പതിപ്പിക്കാം. അത് ഈ ഓരോ ബോളിനും ചുറ്റുമായിട്ട് ഒരു കുഞ്ഞു ബോളുകൾ ഒട്ടിക്കുക, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഇതിൽ ഗമ്മിങ്ങനെ അതിലാവാതാണ് ഞാനിങ്ങനെ. അപ്പം നമുക്കിത് ഒട്ടിക്കാമേ.
സൂക്ഷിച്ചൊട്ടിക്കണം. കാരണം എന്തെന്ന് ഇത് കയ്യിലൊക്കെ പുരണ്ട് കഴിഞ്ഞാൽ പിന്നെ പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമുക്ക് കഴുകി എത്ര കഴുകിയാലും എത്ര തേച്ചാലൊന്നും പോകത്തില്ല. അപ്പം നമുക്കിത് അതനുസരിച്ച് കയ്യിലൊന്നും കഴിവതും കൈ എന്നാലും കുറേയൊക്കെ നമ്മുടെ കയ്യിലൊക്കെ പുരളും. എന്നാലും അത് നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഇത്രത്തോളമൊന്നും ആവത്തില്ല. അപ്പോൾ അതാ ഇതുപോലെ ഈ ഓരോ ബോളിലും ഇങ്ങനെ നമുക്ക് ഒട്ടിച്ചിട്ട് വരാം. ഓരോ ബോളും ഇങ്ങനെ ഒട്ടിക്കട്ടെ. ഇനി ഒരു പകുതി ഭാഗം കൂടെ ഉള്ളൂ, അപ്പം ഇത് തീരും. ഇതിന് ഗ്യാപ്പ് വരുന്നിടത്ത് ഇങ്ങനെ കുഞ്ഞു ബോളുണ്ട്. അപ്പം അത് നമുക്ക് അകത്തോട്ട് ഫില്ല് ചെയ്യുമ്പം ഈ കുഞ്ഞു ബോളങ്ങ് അകത്തോട്ട് കയറും. ഇനി ഇത്ര ഭാഗം കൂടെ ഉള്ളൂ. ഈ ഭാഗം ഏകദേശമായി. ഇനി ഇത്രയും കൂടി സ്ഥലം ഉണ്ട്, അതും കൂടി നമുക്ക് ഈ ചെറിയ ബോൾ ഫില്ല് ചെയ്യാം. അപ്പം ഞാൻ ഗോൾഡൻ ഏരിയ കംപ്ലീറ്റ് കവർ ചെയ്ത് എല്ലാം റെഡിയാക്കി. ഇനി അരങ്ങൊട്ടിക്കുക മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഹൂക്കിടാനായിട്ട് ഒരു ബേസ് ബോർഡ് വെച്ച് ഒട്ടിച്ചിട്ട് ഇവിടെയും ഒട്ടിക്കും. ബാക്കിയപ്പം ഇതെല്ലാം ആയി കണ്ടില്ലേ.
ഇത് ഒന്നര അടി നെറ്റിപ്പട്ടത്തിൻ്റെ ഗോൾഡൻ ഭാഗമെല്ലാം. അപ്പോൾ ഇനി ഇത് കംപ്ലീറ്റ് അരങ്ങെല്ലാം ഒട്ടിച്ചിട്ട് നമുക്ക് കാണാം ഇത് കംപ്ലീറ്റ് ഫിനിഷായിട്ട്. അപ്പോൾ ഇത് ഇത്രയെല്ലാം കണ്ടല്ലോ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇനി അടുത്ത് കാണിക്കാമേ. അപ്പോൾ ഇതാണ് എൻ്റെ ഒന്നര അടി നെറ്റിപ്പട്ടം ഞാൻ ഉണ്ടാക്കി ഫിനിഷ് ചെയ്തത്. അപ്പോൾ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ? തീർച്ചയായും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നതുവരെ ഓക്കെ, ബൈ.